മോനെ അടിപൊളി പടമായിരുന്നു. ഫഹദ് ഫാസിലൊക്കെ പൊളിച്ചടുക്കി. ഫസ്റ്റ് ഹാഫൊക്കെ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ചിരിച്ചിരിച്ച് മണ്ണ് കപ്പി തന്നെ പറയാ. പിന്നെ ആവേശം മൂവി എന്ന് പറഞ്ഞാൽ ആവേശം കൊള്ളിച്ച്, എല്ലാവരും ആവേശം കൊള്ളിച്ച്. തിയേറ്ററിലിരിക്കുന്നവരെല്ലാവരും ലൈക്ക് ഭയങ്കര സൗണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഫുൾ ലൈക്ക് വിസിലടിയും കാര്യങ്ങളും അടിപൊളിയായിരുന്നു മൊത്തത്തിൽ ഓവറോൾ.
അടിപൊളിയായിരുന്നു പടം, ഒരു രക്ഷയില്ല. മ്യൂസിക് ആയാലും എല്ലാം കൊണ്ട് ഫഹദിന്റെ വൺ മാൻ ഷോ ആയിരുന്നു മൊത്തത്തിൽ. അവസാനം ഫഹദിന്റെ ഒരു ചെറിയൊരു ഗെറ്റപ്പ് ചേഞ്ച് ഒക്കെ ഉണ്ട്, അടിപൊളിയായിരുന്നു. എല്ലാം കൊണ്ട് ഒരു രക്ഷയില്ല, അടിപൊളി സിനിമ. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, മസ്റ്റ് വാച്ചാണ് തിയേറ്ററിൽ. ഒരു രക്ഷയില്ല, അടിപൊളി സിനിമ, എന്തായാലും കാണണം.
പടം വിഷയമില്ല, ഫാഫയുടെ അഴിഞ്ഞാട്ടം.
ഉണ്ടായിരുന്നില്ല, അടിപൊളി സിനിമയായിരുന്നു. ഫഹദിന്റെ വൺ മാൻ ഷോ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിൽ കുറേ മെസ്സേജ് ഒക്കെ ലാസ്റ്റ് ആയിട്ട് വരുമ്പോൾ ക്ലൈമാക്സിൽ കുറച്ച് മെസ്സേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സ്പോയിലർ ചെയ്യുന്നില്ല. മൂവി പക്ക, എന്തായാലും തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട സിനിമയാണ്. അതിൽ ഫഹദ് ഫാസിലിന്റെ ഗെറ്റപ്പ് ആയാലും അതിന്റെ കുറച്ച് ചേഞ്ച് ഒക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കുറേ ചിരിക്കാനുണ്ട്. പിന്നെ പുതിയ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, അവർ അടിപൊളിയായിട്ട് രോമാഞ്ചത്തിനെ പോലെ തന്നെ ഒരു രോമാഞ്ചത്തിലെ ആള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ സിനിമയിലെല്ലാം അടിപൊളിയായിരുന്നു. ഫഹദ് ഒരു രക്ഷയില്ല.
നല്ലൊരു അടിപ്പടമാണോ?
അടിപ്പടാണോ ചോദിച്ചാ അടി ഇടി എല്ലാം ഉണ്ട്. എന്നാലും അത് കുറെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നുണ്ട് പ്രേക്ഷകരനെ. അത് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു മൂവി. ഏതായാലും ഫഹദിന്റെ അടിപൊളി മൂവിയാണ്.
നല്ല പടം, നല്ല അടിപൊളി അടിപൊളി അടിപൊളി.
മ്യൂസിക്കൊക്കെ
ഫഹദ് ഫാസിലിന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാ, നല്ല അഭിനയം.
പുള്ളി പടം എന്ന് പറഞ്ഞാ
അടിപൊളി പടം, എല്ലാം പടം.
ഒന്നും പറയില്ല, അടിപൊളി പടം.
നല്ല പടം, നല്ല പടം.
ഫഹദ് ഫാസിൽ അടിപൊളി, അടിപൊളി വെച്ചാൽ ഒരു രക്ഷയില്ല, കിടിലം പടം. തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ച് തിയേറ്റേഴ്സ്, അടിപൊളി. ഇപ്പൊ തന്നെ നിങ്ങൾ അടുത്ത നാളെ തന്നെ വന്ന് ചോദിക്കണ്ട, അടിപൊളി പടം, കിടിലം പടം.
ബ്രോ, പടത്തിനെ പറ്റി എന്തെങ്കിലും പറയാമോ? ബ്രോ, പടം അങ്ങനെ ഉണ്ടായിരുന്നു? പടം നല്ല. ബ്രോ, പടം അങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി, അടിപൊളി.
ആ, അല്ലേ. ഇച്ചിരി പടം നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു? അഭിപ്രായം എന്തേലും പറയാ?
പടം അങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു? ഫഹദിന്റെ ഒരു വൺ മാൻ ഷോ.
ബ്രോ, പടത്തിനെ പറ്റി ഒന്ന് പറയാമോ? പടം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ പടം. ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം ബ്രോ ഒന്ന് പറയാമോ? അച്ഛനെ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം അതെ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, സെറ്റാണോ അല്ലേ?
കിടിലം പടം, ഒന്നും
ഓക്കെ ഓക്കെ ഓക്കെ. ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സജസ്റ്റ് ചെയ്യുമോ ഫ്രണ്ട്സിനൊക്കെ?
Bro, പടം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? അടിപൊളി, അടിപൊളി. ഫഹദ് ഫാസിലിന്റെ വൺ മാൻ ഷോ ആണോ? ചേച്ചി, അമ്മ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം സൂപ്പറാണോ? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? ഇഷ്ടപ്പെട്ടോ? ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, പടത്തിനെ പറ്റി ഒന്ന് പറയാമോ?
കിടിലം പടം.
എഴുതാൻ പടം. ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, പടത്തിന് എങ്ങനെ ഉണ്ടായിരുന്നു?
ആവേശം പോലെ തന്നെ ഉണ്ട്.
അടിപൊളി.
ആവേശം, ആവേശം.
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ബ്രോ, പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പൊളി. ബ്രോ, പടത്തിനെ പറ്റി ഒന്ന്. ഓക്കെ. പടം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. ചേട്ടാ, പടത്തിനെ പറ്റി? ബ്രോ, പടത്തിനെ പറ്റി എന്തെങ്കിലും? ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്ലറായി, ശ്രദ്ധിച്ചില്ല. പടം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടത്തിനെ പറ്റി?